അപ്പൊ ഇന്നത്തെ വിശേഷം എച്ചിനാടെ പനിയാണ്. പനി രുചിയൊക്കെ വന്നാ?
ഉപ്പ് മാത്രമേ ഉള്ളൂ, ടേസ്റ്റ് കിട്ടില്ല.
ഉപ്പ് മാത്രമേ ഉള്ളൂ.
എനിക്ക്
ദേ നമ്മുടെ ഇന്നലെ ആർ സി ബി തോറ്റ ധോണി സാർ.
ഉപ്പ് മാത്രം കിട്ടണുള്ളൂ, ടേസ്റ്റ് കിട്ടണില്ല.
എന്നാ ഉപ്പ് പോയി തിന്നോ, വെറുതെ അത് കളയണ്ടല്ലോ. Hi hello, welcome back to HasRi vlog. അപ്പോൾ ഗൈസ്, ഞങ്ങളിപ്പോൾ പോകാൻ നിൽക്കുന്നത് ഹോസ്പിറ്റലിലേക്കാണ്. ഇവർക്ക് വയ്യാന്നാണ് പറയണത്. എന്താ സുഖ?
പനി ഡോക്ടറെ കാണിച്ചിട്ട് വരാം.
ശരീരം വേദനയല്ലേ? അപ്പൊ ഞങ്ങള് ജസ്റ്റ് ഹോസ്പിറ്റലിലൊക്കെ ഒന്ന് പോയിട്ട് ഇങ്ങനെ വരാം. ഇത് ഭയങ്കര അടിപൊളിയാണ്. കാരണം ഇവിടെ പനിച്ച് വിറച്ചിരിക്കുകയാണ്. ഞങ്ങളിങ്ങനെ ബൈക്കില് മഴയത്ത് ഇങ്ങനെ തണുത്ത് വിറച്ച്. ഇപ്പൊ എനിക്ക് തന്നെ നല്ല തണുപ്പുണ്ട് ഓൾറെഡി. അപ്പൊ ഇവക്ക് എന്തോരം തണുപ്പുണ്ടാവും. പക്ഷെ ഭയങ്കര രസമാണ്. ഈ ഒരു മഴത്ത് ഞങ്ങൾ ആദ്യമായിട്ടാണ് തോന്നുന്നില്ല ഒരുമിച്ച് ഈ വർഷം പോണ പുറത്ത്.
പുഴൊക്കെ കവഞ്ഞ് കവിഞ്ഞൊഴുകണ്.
അപ്പത്തേ ഡോക്ടറുടെ മരുന്നിനുള്ള കാര്യങ്ങളൊക്കെ എഴുതി തന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിനി മരുന്ന് വാങ്ങാൻ പോകും.
ചെറിയ മരുന്നൊക്കെ വാങ്ങാൻ ഇങ്ങനെ നിൽക്കണുണ്ട്. അപ്പൊ ഞാനിവിടെ ഇങ്ങനെ ഇരിക്കണുണ്ട്. ഉച്ച അങ്ങനെ മരുന്ന് വാങ്ങണുണ്ട്. അപ്പൊ മരുന്നൊക്കെ വാങ്ങിച്ച് ഡോക്ടറൊക്കെ കണ്ട് ഇനി നേരെ വീട്ടിലോട്ട് പോവാ.
അതെ, പുറത്ത് നല്ല മഴയാണ്, ഇവിടെ സ്റ്റക്കായിട്ടിരിക്കുകയാണ്. എങ്ങനെ പോവച്ചിനാ?
മഴയായാലും പോവന്നെ.
പനിയുള്ള ആളാട്ടെ ഈ പറയണ. ഓടിയാലും ചീന മഴ നിൽക്കും തോന്നില്ല. ഇവിടുന്ന് കുറച്ചുണ്ട് ഓടാണ്ട് ഓടി നോക്കാം നമുക്ക്.
അപ്പൊ വീട്ടിലോട്ട് കുറച്ച് പച്ചക്കറികളും സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അപ്പൊ അത് വാങ്ങിയിട്ട് വരാം. മതിയോ?
അപ്പൊ നമുക്ക് സബോള എടുക്കണം. അപ്പൊ നമുക്ക് അതെടുക്കാം.
ഒരു കിലോ
ഒരു കിലോ മതി.
സവോളൊക്കെ നല്ലോണം എടുക്കാൻ അറിയാം എനിക്ക്. ഏഹ് ഉള്ളതിൽ ഏറ്റവും മോശം സവാള നോക്കി എടുക്കുന്നത്.
വലുതൂക്കി എടുക്കണ എനിക്കൊക്കെ നോക്കിയെടുക്കാൻ അറിയാട്ടാ.
പപ്പടം വലുതെടുത്തോ? ആ വലുത്.
പപ്പട അമ്പതിന്റെ വേണം.
ആ അതെടുത്തോ, അൻപതിൻ്റെ എടുത്തോ.
അതെടുക്കാല്ലേ?
ഇഞ്ചിയാണ്, പച്ചമുളക് വേണം പറഞ്ഞു. അത് കാല്
കുറച്ചുണ്ട് അവിടെ. മതിയില്ലേ? ഏ
കുറച്ചുകൂടെ കേട്ടോ, കാലാവണ്ടേ.
അവിടെ ഉണ്ട് കുറച്ച്.
ആ മതി. ഇനി പഞ്ചസാര വേണമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ അതവിടെ തന്നെ താഴെ.
കുറച്ചവിടെ ഉണ്ട്. അപ്പൊ ഇത്ര മതിയോ?
ആ ഓക്കെ.
ബ്രെഡ് വേണം. ബ്രെഡ് എടുക്കണോ?
നമ്മുടെ സാധനങ്ങളൊക്കെ ബില്ല് ചെയ്യാൻ പോകണം. ഇവിടെ കൊടുത്തോ.
എവിടെ?
അവിടെ അപ്പുറത്ത് പോയൊക്കെ. പിന്നെ നമുക്കിനി പേസ്റ്റ് എടുക്കാണ്ട് പേസ്റ്റ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഈ സൈഡിലുണ്ടാവും.
ഇവിടെ ഇല്ലേ? എവിടെ?
അങ്ങനെ നമ്മൾ ആദ്യം വന്നിടത്ത് തന്നെ എത്തിയിരിക്കുകയാണ്. ഞാൻ ഗ്രോസറി പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞ് ഇറങ്ങിയിരിക്കുകയാണ്. പിന്നെ ഇതേ വലിയൊരു ചടങ്ങ്, കോട്ടും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് വീണ്ടും പോണം.
ദേ ഞങ്ങൾ ഹോസ്പിറ്റലൊക്കെ പോയി വന്നപ്പോ ദേ പൊന്നു ഇത്തേ വന്നിട്ടുണ്ട്. ഇല്ല പൊന്നു, ഹായ് കൊടുത്തേ. പൊന്നു ഹായ്, ഹായ് കൊടുത്തേ, ഹായ്. ഇതാണ് ഞങ്ങളെ പൊന്നു. ഹായ് കൊടുക്ക, ഹായ്. ചിരിച്ചു നിക്കണ്. കൊമ്പനാനെ കുട്ടപ്പ. കട്ടേ.
അപ്പൊ ഇതേ ഡോക്ടർ ഷെഹസ ഫാത്തിമാന്റെ പരിശോധന അവിടെ നടക്കുകയാണ്.
പനിയുണ്ടോ?
അവിടെ മെയിൻ ഡോക്ടറെ അടുത്തൊന്നും പോയിട്ട് ഇവൾക്ക് മാറിയിട്ടില്ല. അപ്പൊ ഇവിടെ അതിവിദഗ്ധമായ പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്.
പനിയുണ്ടോ?
അപ്പൊ ഇനി എന്നും രാവിലെ എട്ട് മണി മുതൽ നാല് മണി വരെ ഇവിടെ പരിശോധന ഉണ്ടായിരിക്കുന്നതാണ്.
പനിയുണ്ടോ? പനി കുറവുണ്ടോ? മരുന്നുണ്ടോ? മരുന്നുണ്ടോ മാമിക്ക്? ആ അങ്ങനെ വെച്ച മാമിയെ.
സ്വയം പരിശോധിക്കാൻ എന്നോട് പറയണേ.
ശ്വാസം വലിക്ക്, ശ്വാസം വലിക്ക്, ശ്വാസം വലിക്ക്, ശ്വാസം വലിക്ക്. കുട്ടിക്ക് നാണം വന്നു കേട്ടോ. ദേ എവിടെ സിറിഞ്ചു?
അപ്പൊ ഇതൊരു ഫുള്ള് ഡോക്ടർ കിറ്റ് ഇവിടെ ഉണ്ട്. പൊന്നൂനെ ഞങ്ങള് എം ബി ബി എസിന് ഇടണം. അപ്പൊ ഇത് ചീനാക്കുള്ള ഭ്രാന്തിനുള്ള ഇഞ്ചക്ഷൻ എടുത്തോണ്ടിരിക്കുകയാണ്.
ഇവിടെ എന്താണിച്ചാ?
ആ
ഇവിടെ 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 കയ്യും ഇങ്ങനെ കുത്തി ഇങ്ങനെ വലിക്ക്, ഇതിങ്ങനെ വലിക്ക്. മരുന്നായിട്ട് ഇതിൽ ഇതിങ്ങനെ എന്നിട്ട് മാമിനെ ഇങ്ങനെ കുത്തിക്ക. ഓ വേഗം കൈയെടുത്ത്.
നിന്നോട് മിണ്ടാൻ, നിന്നെ തലോടാൻ.
ചുണ്ടോട് ചുണ്ടിൽ തേനുണ്ട് പാടാൻ മോഹിച്ചു നിൽപ്പാണു ഞാൻ.
പൊന്നാ, മാമിനൊക്കെ ചിരിച്ചേ. പൊന്ന, പൊന്ന. കൊമ്പനാന കുട്ടപ്പ. പൊന്ന, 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 ഇങ്ങടോക്ക്, ഇങ്ങടോക്ക്. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.
ബൈ എടുത്താ, ടാറ്റ എടുത്താ, ടാറ്റ എടുത്താ, ടാറ്റ എടുക്ക്.
ബൈ പറഞ്ഞേ, ബൈ പറഞ്ഞേ, ബൈ.